തെങ്ങിന് തടം തുരക്കുകയും വേണം, അതുപോലെ നമ്മൾ തടം കിളയ്ക്കുകയും വേണം. രണ്ട് പരിപാടിയാണ് ഒരു വർഷം നമ്മൾ ചെയ്യേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധു മോഹനൻ. ജൂൺ മാസം ആദ്യ വാരത്തിൽ തന്നെ നമ്മുടെ തെങ്ങുകൾക്ക് തടം തുറക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തെങ്ങുകൾക്ക് തടം തുരക്കണം, അത് കിളച്ച് മണ്ണിളക്കം ഉണ്ടാക്കണം. അത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് തെങ്ങിന് നമ്മൾ മണ്ണിളക്കം ഉണ്ടാക്കുന്നത്. വർഷത്തിൽ ആദ്യം ചെയ്യുന്നത് ജൂൺ മാസത്തിൽ തെങ്ങിന് തടം തുരക്കുക എന്നുള്ളതാണ് സംഭവം. അതായത് തെങ്ങിൻ്റെ മൂട്ടിൽ അടിഞ്ഞിരിക്കുന്ന കരിയിലയും ബാക്കിയുള്ള നമ്മൾ വാരിയിടുന്ന സാധനങ്ങളൊക്കെ വലിച്ചു മാറ്റിയിട്ട് മഴ പെയ്ത് ഇറങ്ങി നിറഞ്ഞിരിക്കുന്ന മണ്ണ് കുറച്ച് വലിച്ചു മാറ്റി ഒരു തടമാക്കി അതിൻ്റെ വേര് തെളിഞ്ഞു വന്ന് വേണം നമുക്ക് ആ തടം ആയി വരാൻ. വേര് പുറമെ കാണത്തക്ക രീതിയിൽ നമ്മൾ ആ മേൽമണ്ണ് മാറ്റി നാല് ഭാഗത്തേക്കും ഒരു തടം. പെയ്യുന്ന മഴവെള്ളം മുഴുവൻ ആ തടത്തിൽ കിടക്കണം. അത് എങ്ങനെ വേണം, എത്ര ആഴം വേണം, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് കിടന്ന കരിയിലയും അത്യാവശ്യം കിളിച്ച് കിടന്ന പോച്ചകയും ഒക്കെ അത് മാറ്റി അതിൻ്റെ നാല് ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ആ തടം തുറക്കാൻ. ഇത്രയും മണ്ണ് മഴ പെയ്തും ഒലിച്ചിറങ്ങിയും ഒക്കെ ഇതിനകത്തായി. ആ മണ്ണിനെ നമുക്ക് മാറ്റണം. എങ്കിൽ മാത്രമേ നമുക്ക് വളമിടുമ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന പന്നകൾ, ആ പന്നയ്ക്ക് ഈ വളമെടുക്കാനുള്ളൊരു അവസരം കിട്ടും. അതുകൊണ്ട് അത്രയും മണ്ണ് നമ്മൾ ഇതിനകത്തുനിന്ന് മാറ്റണം. ആവശ്യത്തിലധികം മണ്ണ് വന്ന് കൂടിയത് കൊണ്ടാണ് ഇതുപോലെ ചെറുവേരുകൾ കണ്ടോ മേളിൽ പൊട്ടുന്നത്. ഈ വേരാണ് പന്ന എന്ന് ഞങ്ങളുടെ നാട്ടിൽ പന്ന എന്ന് പറയുന്ന ഈ ചെറുവേരുകളെയാണ് പറയുന്നത്. അല്ലാതെ വരുന്ന വേരുകൾ ഇങ്ങനെയുള്ള വേരുകളാണ് വരേണ്ടത്. അത് ആ മണ്ണ് കിടന്നുകൊണ്ടാണ് അത് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് പൊട്ടി വരുന്നത്. ആ മണ്ണിനെ മാറ്റി കൊടുക്കുമ്പോഴാ വേര് അതിൻ്റെ മണ്ണിൻ്റെ നിരപ്പിൽ തന്നെ വീണ്ടും വേരുകൾ വരും. ഇതിപ്പോൾ ഏതാണ്ട് അരയടി മണ്ണോളം ഇതിനകത്ത് നികന്ന് വീണിട്ടുണ്ട്. ഈ അരയടി മണ്ണ് മഴ പെയ്തൊലിച്ചും മറ്റും വന്നിറങ്ങിയതാണ്. ആ മണ്ണ് മുഴുവൻ നമുക്ക് വലിച്ചു മാറ്റി അത് കരയിലാക്കി അതൊരു പണ പോലെയാക്കി ഇട്ടാൽ പെയ്യുന്ന മഴ വെള്ളം മുഴുവൻ, തെങ്ങിൽ കൂടി വരുന്ന വെള്ളം മുഴുവൻ ഈ തെങ്ങിൻ്റെ മൂട്ടിൽ തന്നെ താണ്, അതിൻ്റെ ചുവട്ടിൽ തന്നെ അത് ഇഷ്ടം പോലെ ജലാംശം മണ്ണിന് കൊടുക്കുന്നതിന് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. എല്ലാ തെങ്ങിനും ഒരുപോലെ നമുക്ക് തടം തുറന്നെടുക്കാൻ കഴിയില്ല. ചിലയിടത്ത് സ്ഥലം വളരെ കുറവായിരിക്കും, പരിമിതമായ സ്ഥലമായിരിക്കും, പൂർണ്ണമായ റൗണ്ട് എടുക്കാൻ കഴിയില്ല. ചിലയിടത്ത് അർദ്ധപകുതിയിലായിരിക്കും എടുക്കാൻ കഴിയുന്നത്. തെങ്ങിൻ്റെ വലിപ്പവും ആ ഭൂപ്രകൃതിയുടെ വ്യത്യാസവും അതിൻ്റെ ഏത് രീതിയിലാണ് അതനുസരിച്ചാണ് നമ്മൾ തെങ്ങിന് എത്ര തടം വിസ്തൃതി വേണം എന്ന് തീരുമാനിക്കാൻ. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും ആ തെങ്ങിനാവശ്യമായ ജലം അതിൻ്റെ മൂട്ടിൽ, അതിൻ്റെ ചുവട്ടിൽ തന്നെ താഴ്ന്നു കിട്ടുന്നതിനുള്ള രീതിയിലുള്ള തടമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അത് വൃത്തിയായ രീതിയിൽ നമ്മൾ തടമെടുക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. അതായത് നമ്മുടെ തെങ്ങിൻ്റെ ചുവടെന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന തെങ്ങുകളാണെങ്കിൽ വീട്ടിലുള്ള മിക്കവാറും വേസ്റ്റ് മുഴുവൻ നമ്മൾ കൊണ്ടുവന്ന് തെങ്ങിൻ്റെ മൂട്ടിലാണ് ഇടുന്നത്. സാധാരണഗതിയിൽ മിക്കവാറും വീടുകളിൽ ചെയ്യുന്നതാണ്. അതിപ്പം വളമായിട്ട് നമ്മൾ ചാരം കൊണ്ടിടും, നമ്മുടെ അടുക്കള വേസ്റ്റുകൾ അത് കൊണ്ടിടും. അങ്ങനെ ചപ്പ് ചവറുകൾ കയ്യിൽ കിട്ടുന്നതെല്ലാം ചിലപ്പോൾ കൊണ്ടുവന്നിടുന്നത് തെങ്ങിൻ്റെ മൂട്ടിലായിരിക്കും. പക്ഷെ അതിനകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ അംശവും ഉണ്ടാകാൻ സാധ്യത വളരെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അബദ്ധത്തിൽ പോലും വീണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തെങ്ങിന് തടം തുറക്കുന്ന സമയത്ത് അവയെല്ലാം നീക്കം ചെയ്ത് മാറ്റാൻ കഴിയും. തടം തുറന്ന് കഴിഞ്ഞ് നമ്മൾ കുറേ കക്ക ചേറിക്കഴിഞ്ഞാൽ അതിൻ്റെ അമ്ലത്വം വേണ്ട രീതിയിൽ അതിനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. പുറത്തു നിന്നുള്ള വെള്ളം ഒഴുകി അകത്ത് വന്ന് അത് കെട്ടിക്കിടന്നാൽ ഒരുപക്ഷെ ആ നമ്മൾ തുറന്നു വയ്ക്കുന്നതിൻ്റെ വരമ്പുകൾ മുറിഞ്ഞ് ഉള്ള വളവും വെള്ളവും കൂടെ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പുറത്തു നിന്നുള്ള വെള്ളം അതിനകത്ത് വരേണ്ട ആവശ്യമില്ല. മഴക്കാലത്ത് മഴ പെയ്യുന്ന വെള്ളം തെങ്ങിൻ തടിയിൽ കൂടെ തന്നെ ഒലിച്ചു വന്ന് ആ മൂട്ടിൽ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും. അതുകൊണ്ട് പുറത്തു നിന്നുള്ള വെള്ളം അകത്ത് കയറി വളം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. തെങ്ങിന് തടം തുറക്കാതെ കുറച്ച് നാൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ചെറുപന്നകൾ, കാരണം നമ്മുടെ ചപ്പ് ചവറുകളൊക്കെ നമ്മൾ വാരിയിടുമ്പോൾ അതൊരു ലെയറായിട്ട് കിടക്കും. ആ ലെയറിലേക്ക് ചെറിയ പന്നയുടെ ഒരു കൂട്ടം, ചെറിയ പന്ന കൂട്ടങ്ങൾ അതിന് മുകളിൽ നിരന്നു കഴിഞ്ഞാൽ ആ തെങ്ങ് കായ്ക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ ചെറിയ പന്ന നിരക്കുന്നതിന് മുമ്പാണ് നമ്മൾ ഈ തടമെല്ലാം തുറന്ന് വൃത്തിയാക്കുന്നത്. അപ്പോൾ തടം തുറന്ന് കൊടുക്കുമ്പോൾ വെള്ളം താഴും. പിന്നീട് നമ്മൾ ചെയ്യുന്നത് എന്താണ്? ജൂൺ മാസമൊക്കെ കഴിഞ്ഞ് മഴയെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അപ്പം ഇടവപ്പാതി എന്ന് പറയുന്ന സംഭവമാണ്. പിന്നെ തുലാമഴയാണ് നമുക്ക് കിട്ടുന്നത്. ഇടവപ്പാതിക്ക് വെള്ളമെല്ലാം ശേഖരിച്ച് നമ്മൾ തടം തുറന്നിട്ടു, ആവശ്യത്തിന് വെള്ളം അതിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് മഴ കിട്ടുന്ന തുലാമാസത്തിലാണ്. അപ്പോൾ തുലാമാസത്തിലെ മഴ പെയ്ത് ആ വെള്ളം ആവശ്യത്തിന് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആ തെങ്ങിന് തടം കിളച്ചിടും. അതായത് നമ്മുടെ കിട്ടിയ വെള്ളം അതിൻ്റെ ഈർപ്പം മണ്ണിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തെങ്ങിന് തട കിളയ്ക്കുക എന്ന് പറയും. സാധാരണ പല ഭാഷയാണ് പല നാട്ടിൽ പറയുന്നത്. തട കിളച്ചിടും. അതായത് മീനമാസത്തിലെ ഉത്തുംഗ ചൂട് വരുന്ന സമയത്ത് മണ്ണിൻ്റെ ഈർപ്പം നഷ്ടപ്പെടാതെ ഇളകിയ മണ്ണാണെന്നുണ്ടെങ്കിൽ ആ ഈർപ്പം മണ്ണിൽ തന്നെ നിലനിൽക്കും. അപ്പം തെങ്ങിന് തടം തുരക്കുകയും വേണം, അതുപോലെ നമ്മൾ തടം കിളയ്ക്കുകയും വേണം. രണ്ട് പരിപാടിയാണ് ഒരു വർഷം നമ്മൾ ചെയ്യേണ്ടത്. വളം കൊടുക്കുന്നതിനേക്കാൾ ഉത്തമമാണ് ഈ രണ്ട് കാര്യങ്ങളും. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ജൈവവളങ്ങൾ, ചാമ്പൽ, ചാണകപ്പൊടി, അതൊക്കെ നമുക്ക് ചേർക്കാം. അപ്പം തടം തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഉപ്പാണ് ചേർക്കേണ്ടത്. ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്ന് പറയുന്നത് മണ്ണിന് ഇളക്കം കിട്ടും, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വളരെ രാസഗുണങ്ങൾ വേറെ ഉണ്ടെങ്കിൽ പോലും മണ്ണിന് ഇളക്കം തട്ടിക്കിട്ടും. അതിന് വേരിലേക്ക് വളം ഇറങ്ങിച്ചെല്ലാനുള്ള ഇളക്കം കിട്ടും. മണ്ണിനെ പൊടിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്, ഇളക്കി കൊടുക്കുന്നൊരു സംഭവം ഉപ്പിനുണ്ട്. രാസവളമാണെങ്കിൽ 2 കിലോ വളം കുറയാതെ ഒരു മൂട് തെങ്ങിന് നമ്മളിടണം. അത് 10, 5, 20 എന്ന് പറയുന്ന വളമാണ് ചേർക്കേണ്ടത്. അതിൻ്റെ കൂടെ നമുക്ക് എല്ലുപൊടിയോ മറ്റേത് വളം വേണമെങ്കിലും നമുക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ആ വളം മണ്ണിൽ ലയിച്ച് കഴിഞ്ഞാൽ ഇതിലാവശ്യമില്ലാത്ത രാസവസ്തുക്കൾ ധാരാളം ഈ മണ്ണിൽ കാണും. ഈ വളത്തിൻ്റെ കൂടെ ആയാലും നമ്മൾ കൊടുക്കുന്ന ചപ്പ് ചവറിലായാലും വേസ്റ്റായാലും വീട്ടിലെ നമ്മുടെ അടുക്കള വേസ്റ്റായാലും എന്തുകൊണ്ടിട്ടാലും അതിൽ നിന്ന് ആവശ്യമില്ലാത്ത ചില രാസവസ്തുക്കൾ, രാസപദാർത്ഥങ്ങൾ ഒക്കെ ഈ മണ്ണിലടിയും. അത് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കക്ക തീർച്ചയായിട്ടും വളമിട്ട് ഒരു 10-20 ദിവസം കഴിയുമ്പോഴത്തേക്ക് വളമലിഞ്ഞ് മണ്ണിൽ ചേർന്ന് കഴിഞ്ഞാൽ കക്ക, നീറ്റ് കക്ക നമ്മൾ ചേറിക്കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. ആവശ്യമില്ലാത്ത ജീവികൾ, ഈ മണ്ണിലുള്ള ചെറിയ ചെറു ജീവികൾ, നമുക്ക് ഉപദ്രവകാരികളായ ജീവികളെ ഒക്കെ തുരത്തുന്നതിന് വളരെ നല്ലൊരു സംഭവമാണ് കക്ക ചേറിക്കൊടുക്കുന്നത്. ഈ വർഷം ആദ്യ സമയത്തൊക്കെ നമ്മളിട്ട ചാമ്പലും ചാരവും അതുപോലെ ചാണകപ്പൊടിയൊക്കെയാണ് ഈ ഇളകി വരുന്നത്. ഇതൊക്കെ നഷ്ടപ്പെട്ട തടത്തിന് വെളിയിൽ പോകാതിരിക്കാനാണ് നമ്മൾ ആ തടത്തിൻ്റെ ആ കടയിൽ ആ അരിവിൽ അങ്ങനെ റൗണ്ടായിട്ട് നമ്മൾ വെക്കുന്നത്. ആ വളവും ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അത് മഴ പെയ്യുമ്പോഴേ ഈ വേരുകൾക്ക് തന്നെ കിട്ടത്തക്ക രീതിയിൽ കുറേശ്ശെ അതരിഞ്ഞ് ഒലിച്ച് ഈ തടത്തിലേക്ക് തന്നെ വീഴും. അതുകൊണ്ട് ഇത് ദൂരേക്ക് നമ്മൾ കളയരുത്, അതിൻ്റെ അരികിൽ തന്നെ വെക്കുക. ഈ ഭാഗത്തുകൂടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പോൾ പെയ്ത്തുവെള്ളം തടത്തിലിറങ്ങി ആ മണ്ണെല്ലാം കൂടെ തടത്തിൽ നിരന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണിട്ട് ചവിട്ടി ഉറപ്പിക്കുക. അപ്പോൾ എന്തിനാണ് തടം തുറക്കുന്നത്? തടം തുറക്കാതിരുന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ടാകാം. ഇതിപ്പം കൃത്രിമമായി ജലസേചനം നടത്തുന്ന തെങ്ങുകളാണെങ്കിൽ, അതായത് നമ്മൾ മോട്ടോർ വെച്ച് വെള്ളം നനച്ചു കൊടുക്കാനുള്ള സൗകര്യമുള്ളിടത്താണെങ്കിൽ തടം തുറന്നില്ലെങ്കിൽ വെള്ളം നമുക്ക് കൊടുക്കാൻ കഴിയും. സാധാരണ നാടൻ തെങ്ങുകൾക്ക് കൃത്രിമമായിട്ട് അല്ലെങ്കിൽ പൈപ്പ് ലൈൻ ജലസേചന പദ്ധതികളൊന്നും അതിന് കൊടുക്കാറില്ല. ഒരു പക്ഷേ പാത്രം തേച്ച് കഴിയുന്ന വെള്ളം മാത്രം അതിൻ്റെ മൂട്ടിൽ വീഴുമായിരിക്കും. ബാക്കിയെല്ലാം മഴ പെയ്യുന്ന മഴക്കാലത്ത് കിട്ടുന്ന വെള്ളം മാത്രമാണ് തെങ്ങിൻ്റെ മൂട്ടിലുള്ളത്. അതുകൊണ്ട് നമ്മൾ തടം തുറന്നില്ലെങ്കിൽ എന്താണ് എന്നുള്ളതിൽ അത് വലിയൊരു പ്രശ്നമല്ല. തടം തുരക്കണം എന്നുള്ളത് സാധാരണ നാടൻ തെങ്ങുകൾക്ക് അല്ലെങ്കിൽ ജലസേചനം നമ്മൾ പദ്ധതി പ്രകാരം ജലസേചനം കൊടുക്കാത്ത തെങ്ങുകൾക്ക് തീർച്ചയായിട്ടും തടം തുറന്ന് മഴ പെയ്യുന്ന വെള്ളം, ആ പെയ്ത്ത് വെള്ളം മുഴുവൻ ആ തെങ്ങിൻ്റെ മുട്ടിൽ അടിയുന്നതിന് വേണ്ട സൗകര്യമൊരുക്കുകയാണ് ഈ തടം തുറക്കലെന്ന് പറയുന്നത്. ഇനി ഒരുപാട് നമ്മൾ ആഴത്തിൽ കിളച്ചാൽ ഈ വേരുകൾ പൊട്ടി വരുന്നില്ല, ഈ വേരുകൾ കേടാവും. അത് പരപ്പ് മുറിയരുത്. ഒരുപാട് വേരുകൾക്ക് കേടുവരാതെ വേണം നമ്മളിതിനെ ചിരണ്ടിയെടുക്കേണ്ടത്. എന്നാൽ നമ്മൾ കണ്ടിട്ടുണ്ട് റോഡ് പുറമ്പോക്കിൽ, റോഡ് വക്കിൽ, സർക്കാർ വക തരിശു ഭൂമികളിൽ അല്ലെങ്കിൽ സർക്കാർ വക സ്ഥലങ്ങളിലൊക്കെ തെങ്ങുകൾ കായ്ച്ചു നിൽക്കുന്നത് കാണാം. അത്തരം തെങ്ങുകൾക്കൊന്നും ആരും വളമിടുന്നില്ല, തടം തുറക്കുന്നില്ല, എങ്കിലും അവയൊക്കെ കായ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് തോന്നി ഇതൊന്നും ചെയ്തില്ലെങ്കിലും തെങ്ങ് കായ്ക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാവും. പക്ഷെ കൂടുതൽ ആദായം കിട്ടണമെന്നുണ്ടെങ്കിൽ കാര്യക്ഷമമായിട്ട് നമ്മൾ കൂടുതൽ അതിനെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ മിക്കവാറും എല്ലാം മാറ്റി. ഇനി ഒരു ചെറിയ മിനുക്ക് പണി മാത്രം. അത് അത്യാവശ്യമൊന്നുമല്ല, എങ്കിലും കാണുന്നവർക്ക് ഒരു ചന്തം എന്നുള്ളതേ ഉള്ളൂ. കുറച്ച് ദിവസത്തേക്ക് കാണുമ്പോഴാ ഒരു തെങ്ങിനെ തടം തുറന്നതാണ് എന്ന് തോന്നും. പിന്നെ ഒരു ചെറിയ മിനുക്ക് പണി എന്നുള്ളതേ ഉള്ളൂ.
നിർബന്ധമല്ല അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്, പക്ഷെ ചെയ്യുന്ന തൊഴിലാളിക്കുള്ള ഒരു സന്തോഷം അല്ലെങ്കിൽ അതിൻ്റെ ഉടയനുള്ളൊരു സന്തോഷം എന്നുള്ളതേ ഉള്ളൂ. പിന്നീട് പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ, ഇത് കരപ്പുരയിടമാണ്. അപ്പോഴേ ഇവിടെ ജലത്തിൻ്റെ ആവശ്യമുണ്ട് തെങ്ങുകൾക്ക്. അതേസമയം നമ്മൾ വയലാണെങ്കിൽ അവിടെ നമ്മൾ കൂന കൂട്ടി ആ കൂനയുടെ മുകളിലാണ് തെങ്ങ് നടുന്നത്. അതുകൊണ്ട് അവിടെ ഇതുപോലുള്ള സാഹസമൊന്നും കാണിച്ച് ആ തെങ്ങിനെ നമ്മൾ തടമെടുക്കേണ്ട കാരണമില്ല. കാരണം അത് വെള്ളത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ഈ തെങ്ങിൻ്റെ തടം പൂർണ്ണമായി. ഒരുപാട് സമയമൊന്നും എടുത്തില്ല, വളരെ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് സ്ട്രെയിനൊന്നും ചെയ്യേണ്ടി വന്നില്ല. സാഹസമൊന്നും വേണ്ട, നമുക്ക് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് കൂടുതൽ തെങ്ങുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ, സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ചെയ്യാം. അതല്ല തൊഴിലാളിയായിട്ട് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയമനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു മൂടിൻ്റെ കഴിഞ്ഞു, ഇനി അടുത്ത തെങ്ങിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വിലയേറിയ കമൻറ്റുകൾ ഞങ്ങളെ അറിയിക്കുക, തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.